അതിപ്പോ ഞങ്ങളൊക്കെ ഇനിയിപ്പ ഉച്ച നിലമ്പൂർ ഉണ്ട് വൈകുന്നേരം അവിടെ ഉണ്ട് ഞങ്ങൾ കൂടി കൂടി ആലോചിക്കട്ടെ യു ഡി എഫിന് ഒരു നിലപാടുണ്ടാവും ആ നിലപാട് അനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുകയും ചെയ്യും വിഷയത്തിൽ ചർച്ചകൾ മത്സരിക്കുന്ന രീതിയിലുള്ള പാർട്ടി അല്ല അപ്പോൾ അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല ഞങ്ങൾ പറയേണ്ട കാര്യമില്ല ഞങ്ങൾ അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനമുണ്ടാവും യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും ഈ ഇഷ്യൂ അൻവറിൻ്റെ ഇഷ്യൂ അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെ ഒരു അഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് താങ്കൾ അനുകൂലമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ അത് അവസാനിച്ചു ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അവസ്ഥയില്ല ഇപ്പം ഏതാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ അപ്പം അല്ല അപ്പം അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ അല്ല ഇനിയിപ്പോൾ പി എം എ സലാം എന്നല്ലേ പറഞ്ഞിരുന്നു അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട് ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല ഇലക്ഷന്റെ മധ്യത്തിലാണുള്ളത് ഇനിയൊരു യു ഡി എഫ് നിലപാടുണ്ടാവും അത് നിങ്ങളോട് പറയാം കൂടിയാലോചന ഞങ്ങൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സൊന്നു പോയി എന്നാലും അവിടെ ഉണ്ട് കൂടി കാണും കൂടിയാലോചിക്കും അതിനുശേഷം നീ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം കൂട്ടായി പറയാം നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആൻസർ തരാൻ എനിക്ക് കഴിയില്ല കാരണം അത് എന്നെ മാത്രം നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ കുട്ടികൾ ചോദിക്കുന്നവരെ ചോദിച്ചത് ഞാനെന്താ പറയാ